ടീമിൽ എടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരെയേറെ വിഷമം ഉണ്ടാവുമല്ലേ? ഒരു I C C ടൂർണമെന്റിലെ ലീഡിംഗ് വിക്കറ്റ് ടേക്കറായ ഒരു ബോളറെയൊക്കെ വീണ്ടും ഫിറ്റ്നസ് ഉണ്ടായിട്ട് വീണ്ടും ടീമിൽ ഒരുപാട് വർഷങ്ങളായിട്ട് വേൾഡ് കപ്പ് കഴിഞ്ഞതിന് ശേഷം ചാമ്പ്യൻസ് ട്രോഫിയിൽ മാത്രം കളിപ്പിച്ചിട്ടുള്ളൂ. അതായത് ബുംറയ്ക്കൊപ്പം നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്തിരുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിലൊക്കെ നമ്മൾ വേണമെന്ന് വിചാരിച്ചതാ നമ്മുടെ മുഹമ്മദ് ഷാമിയെ ഒഴിവാക്കിയപ്പോ, ഫിറ്റ്നസിന്റെ കാര്യം പറഞ്ഞ് ഒഴിവാക്കിയപ്പോ നമ്മൾ പലരും പറയുന്ന അവസാനം മുഹമ്മദ് ഷാമി യൂട്യൂബ് ചാനൽ വന്നിരുന്ന് പറഞ്ഞ് എനിക്ക് ഫിറ്റ്നസ് ഒക്കെ ഉണ്ട്, പക്ഷെ അവരെടുക്കാത്ത എന്താന്ന് എനിക്കറിയില്ല, സെലക്ഷൻ എന്റെ കയ്യിലല്ല എന്നൊക്കെ. അതേപോലെ തന്നെയാണ് ഈ ഉത്തരാഖണ്ഡിനായിട്ട് ബംഗാളിന്റെ രഞ്ജി ട്രോഫിയിൽ പത്ത് ഓവർ അദ്ദേഹം എറിഞ്ഞ് ഇരുപത്തിയേഴ് റൺസ് വിട്ടുകൊടുത്തിട്ട് മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. അതായത് ബോൾ കൊണ്ടാണ് അജിത് അഗാർക്കറുടെ മുഖത്ത് എറിഞ്ഞ് വിക്കറ്റ് എടുത്ത് മറുപടി കൊടുത്തതെന്ന് തന്നെ പറയണം. കാരണം അദ്ദേഹം കളി കഴിഞ്ഞ് ശ- കളിക്ക് ശേഷം ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ എനിക്ക് രഞ്ജി ട്രോഫിയിൽ കൃത്യ കൺസിസ്റ്റന്റ് അല്ല കൃത്യമായിട്ട് ബോൾ എറിയാൻ സാധിക്കുമെങ്കിൽ പിന്നെ എന്റെ ഫിറ്റ്നസിന് എന്താണ് പ്രശ്നം? എനിക്ക് പോയിട്ട് ഓസ്ട്രേലിയക്കെതിരെ ബോൾ എറിയാൻ സാധിക്കില്ല എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? ഇവിടെ വിക്കറ്റ് എടുക്കാൻ സാധിച്ചെങ്കിൽ എനിക്ക് അവിടെ പോയി വിക്കറ്റ് എടുക്കാൻ എനിക്ക് അപ്പൊ അതിന്റെ ഫിറ്റ്നസ് ഇല്ലേ? മുപ്പത്തഞ്ച് വയസ്സായ മുഹമ്മദ് ഷാമിയെ ഇനി ഏതായാലും ടീമിലൊന്നും അവരെടുക്കാൻ സാധ്യതയില്ലെന്നാണ് നിരീക്ഷകരും എക്സ്പെർട്സും പറയുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ഒരു ക്രിക്കറ്റ് അനലിസ്റ്റ് അനലിസ്റ്റ് അല്ല, ഞാൻ അനലിസ്റ്റ് അല്ല, ആരാധകർ വരെയും പറയുന്നത്. അതെനിക്ക് നമ്മൾ കുറെ തുടർച്ചയായിട്ട് കുറെ നാളുകളല്ല ഇതിന്റെ ഫോളോ ചെയ്യണം. അപ്പൊ നമുക്ക് തോന്നുന്നത് ഇത് മുഹമ്മദ് ഷാമിയെ ടീമിൽ എടുക്കില്ല എന്ന് തന്നെയാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ സ്ഥിരതയാർന്ന പ്രകടനം കാണിക്കും. അദ്ദേഹം ഒരു മോശം ഫോം ഔട്ടായിട്ട് പുറത്താക്കിയതാണെങ്കിൽ കുഴപ്പമില്ല, ഫോമിന്റെ ഒരു പാരമെന്റിൽ നിൽക്കുമ്പോ പുറത്താക്കിയിട്ട് ഇപ്പൊ ഉത്തരാഖണ്ഡിനെതിരെ വന്നിട്ട് ഇത്ര നല്ല രീതിയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം ദുലീപ് ട്രോഫിയിലും ട്രോഫിയിലും പിന്നെ രഞ്ജിയിലൊക്കെ വന്ന് കളിച്ച് ആ ആൾക്കാണ് ഇവന്മാർ ടീമിലെടുക്കാത്ത നോക്കുമ്പോ അദ്ദേഹം പറയുന്നത് സത്യമായിട്ട് തോന്നിപ്പോണ്. ഏതായാലും politics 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 B C C I politics ഉണ്ടെങ്കിൽ നീണാൾ വാഴട്ടെ, ഇല്ലെങ്കിൽ നന്നായിരിക്കട്ടെ. മികച്ച പ്രതിഭകൾക്ക് അവസരം കൊടുക്കാൻ ഇനിയെങ്കിലും ബി സി സി ഐക്ക് കഴിയട്ടെ എന്ന് ആശ്വസ് ആഗ്രഹിച്ചുകൊണ്ട് ബി സി സി ഐയുടെ ഓമനപുത്രനായ നമ്മുടെ ശുഭ്മാൻ ഗില്ലും ടീമും കൂടി ഓസ്ട്രേലിയയിൽ പോയിട്ടുണ്ട്. ബി സി സിയുടെ ഓമനപുത്രൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്ലെയറാണ്. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞതാണ് എല്ലാത്തിനും ടീമിൽ എടുക്കുമല്ലോ, ഇപ്പൊ ട്വന്റി ട്വന്റിയിലൊക്കെ ടീമിൽ എടുക്കുമല്ലോ, അതുകൊണ്ടാണ് ബി സി സിയുടെ ഓമനപുത്രൻ എന്ന് വിശേഷിപ്പിച്ചത്. നല്ല പ്ലെയറാണ് അദ്ദേഹം. അപ്പൊ നമ്മുടെ ഓസ്ട്രേലിയയിൽ പോയേക്കുന്ന നമ്മുടെ ഇന്ത്യൻ ടീമിന് എല്ലാവിധ ആശംസകളും. രോഹിത് കോഹ്ലിയും ചേർന്ന് നിന്നുകൊണ്ട് അടിച്ച് പൊളിച്ച് തകർത്ത് ഓസ്ട്രേലിയയെ തകർക്കട്ടെ. രോഹിത്തും കോഹ്ലിയും തന്നെ അടിക്കണമെന്നാണ് ആഗ്രഹം. പിന്നെ ട്വന്റി ട്വന്റി അത് അടുത്ത വരുമ്പോ പറയാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.